Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ അച്ഛൻ അവിടെ ഇട്ട് എന്നാ പറഞ്ഞു, കൊന്നില്ലെന്നേ ഉള്ളൂ, അതുപോലെ വഴക്ക് പറഞ്ഞു. ഈ സമയത്ത് സഹായിക്കാൻ അല്ലെങ്കിൽ അച്ഛനെ ഒന്ന് മയപ്പെടുത്താൻ ചെന്ന വേദയുടെ മെക്കിട്ട് കയറി കമല, കമലയുടെ വായടപ്പിച്ചുകൊണ്ട് മാഷ്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൂട്ടത്തിൽ ഓരോരുത്തരെ തല്ലാനും കൊല്ലാനും ഓരോരുത്തരെ കാലുകുരുക്കി അയക്കാനും, അത് മാത്രമല്ല ഇവനറിയുള്ളൂ എന്ന്, അങ്ങനെയൊക്കെ എല്ലാവരെയും കൊല്ലാനും തിന്നാനും ഇവനാരെ യമധർമ്മനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛനങ്ങ് ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി വിക്രത്തെ വഴക്ക് പറയാം. മറ്റുള്ളവരുടെ ദേഹത്ത് നിന്ന് നീ ചിന്തുന്ന ഓരോ തുള്ളി രക്തയ്ക്കും രക്തത്തിനും ഈ വയസ്സുകാലത്ത് ഞങ്ങളും നിന്റെ ഭാര്യയും കടക്കാരാടാന്നും പറഞ്ഞുകൊണ്ട് ആ മാഷും മകനോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആദ്യം നീ ഞങ്ങളെ അങ്ങ് തീർക്കാനും പറഞ്ഞു. ദേ പിന്നെ ഈ നരകം അനുഭവിക്കേണ്ടി വരുന്നില്ലല്ലോ എന്നും മാഷേ എന്നും പറഞ്ഞ് കമല വിളിക്കുമ്പോൾ, ഇനിയിപ്പോൾ ഈ വീട് രക്ഷിക്കാനേ ഞാൻ പോയി വീഴണോ വാസുവൻ്റെ കാലിലെന്ന് മാഷ് ചോദിക്കുക. അപ്പോൾ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല, അന്ന് തരാമെന്ന് പറഞ്ഞ പണം ഇപ്പോഴും തരാൻ ഞാൻ തയ്യാറാണെന്ന് വിനായകൻ പറഞ്ഞു. ഓ, ബാക്കി അച്ഛൻ എവിടെന്നെങ്കിലും കണ്ടെത്തിയാൽ മതിയല്ലോ അല്ലേ എന്ന് ചോദിച്ചു മാഷ് അന്നേരം വിനായകനോട്. ഓ എന്നും പറഞ്ഞിരിക്കുന്ന നന്ദിനി. അപ്പം നിന്റെ ഔദാര്യം ഞാൻ സ്വീകരിച്ചേനെ, പലിശയ്ക്ക് വാങ്ങിച്ചിട്ടാണെങ്കിലും ബാക്കി ഉണ്ടാക്കി ഞാൻ പൈസ കൊണ്ട് അടയ്ക്കുകയും ചെയ്തേനെ, പക്ഷെ ജപ്തിയാകുന്നത് വരെ അതറിയാതെ പോയി എന്ന കാര്യം മാഷ് പറയുക. കമലയ്ക്കൊന്നും പറയാനില്ല, വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം യഥാക്രമത്തിൽ നോട്ടീസ് തന്ന് ബോധിപ്പിച്ച് തിരിച്ചടയ്ക്കാനുള്ള സമയം തന്നു എന്ന് നടപ്പാക്കേണ്ട മാത്രമുള്ള ആയിട്ടുള്ള ഈ ഒരു നടപടിക്രമം ഈ രീതിയിലായത് നീ ഒറ്റ ഒരുത്തൻ കാരണമാണെന്നും പറഞ്ഞ് വിക്രത്തോടും അച്ഛൻ പറഞ്ഞു. ആ വാസു എൻ്റെ മകനെ തല്ലി കൊല്ലാറാക്കിയതിനുള്ള അയാളുടെ പ്രതികാരം ഒന്ന് മാത്രമാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കണക്ക് ഞാനങ്ങ് ഒറ്റയ്ക്ക് തീർത്താ പോരെ എന്ന് വിക്രം ചോദിക്കുക കേട്ടോ. ആ തീരുമാനമായി എന്നും പറഞ്ഞുകൊണ്ട് വിനായകൻ അന്നേരം നിൽക്കുന്നു. കളരിക്കൽ സുധാകരൻ മാഷിൻ്റെ അഭിമാനം തെമ്മാടിയായ മകന് വേണ്ടി ഒരാളുടെയും കാൽക്കൽ കൊണ്ടുപോയി പണം വെക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം വെറുതെ വെല്ലുവിളിച്ചത് കൊണ്ട് ആയില്ല, വേണ്ട സമയത്ത് പ്രവർത്തിച്ച് കാണിക്കണമായിരുന്നു എന്ന് മാഷ് പറയുക. അന്ന് അതങ്ങനെ ചെയ്യാൻ തോന്നിയില്ലല്ലോ നിങ്ങൾക്കാർക്കും തോന്നിയോന്ന് ചോദിച്ചു. മക്കൾക്ക് മറുപടിയില്ല. അയാൾ വന്ന് ഭീഷണിപ്പെടുത്തി പോയതും എല്ലാവരെയും കൂട്ടിയിട്ട് ഈ വീട് കത്തിക്കുമെന്ന് അയാൾ പറഞ്ഞത് അത് നിനക്കറിയാവോ എന്ന് മാഷ് വിക്രത്തോട് ചോദിച്ചു. അതിന് പക്ഷേ സുധാകരൻ മാഷ് വഴി ഒരുക്കില്ല എന്നും അതിനു മുൻപ് തന്നെ ഞാൻ ഞാൻ ഈ വീട് കത്തിച്ചോളാമെന്ന് മാഷ് പറഞ്ഞു. മാഷ് എന്തൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു അമ്മ. അപ്പോൾ ഞാൻ ചെയ്തതിന് ആരും അനുഭവിക്കേണ്ടി വരില്ല, ഈ വീട് ആരും ഇടിച്ചു പൊളിക്കാനും പോകുന്നില്ല, വാസവനെ കൊന്നിട്ടാണെങ്കിലും അത് ഞാൻ തടഞ്ഞോളാമെന്ന് വിക്രം പറയുമ്പോൾ മോനെ എന്നും പറഞ്ഞ് അമ്മ വിളിച്ചൊരൊറ്റ കരച്ചില്. ഇനിയിപ്പോൾ അതിനെ കിട്ടാൻ പോകുന്നത് തൂക്കുമരമാണെങ്കിലും നിങ്ങളെ വഴിയാധാരമാക്കിയില്ലല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക് ഉണ്ടാകുമെന്നും പറഞ്ഞ് നമ്മുടെ വിക്രം അവിടെ നിന്ന് അങ്ങ് പോയി. കമലയാണെ ഭയങ്കര കരച്ചിൽ. മാഷ് മുറിയിലേക്കും കയറി പോയി വാതിൽ കൊട്ടിയടച്ചു. എന്നിട്ട് ജനലിന് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്ന് ഭയങ്കര കരച്ചിൽ. ആ മനുഷ്യൻ്റെ മനസ്സ് അതുപോലെ വേദനിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വിക്രം അവിടെ കിടക്കുമ്പോൾ വേദ വിക്രത്തിനുള്ള ചോറുമായിട്ട് അങ്ങ് വന്നു. ഈ ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
കുട്ടികളെ പോലെ വാശി പിടിക്കല്ലേ വിക്രം, പറയുന്നത് കേക്ക്, അച്ഛൻ്റെ മാനസികാവസ്ഥ വിക്രം ഒന്ന് മനസ്സിലാക്കണം എന്ന് പറയുവാണ്. അപ്പം എല്ലാവർക്കും മനസ്സുണ്ട്, അവരവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഒരു വീടാകുമ്പോൾ എല്ലാവരും എല്ലാവരെയും മനസ്സിലാക്കണം, അല്ലാതെ ഒരാൾക്ക് മാത്രം പ്രിവിലേജ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് അനുഭവിച്ചതേ വിക്രമാണെന്ന് പറയേണ്ടി വരുമെന്ന കാര്യം വേദ വിക്രത്തോട് പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ വേദയെ നോക്കുവാണ്. വിക്രം ഉണ്ടാക്കുന്ന ഇഷ്യൂസിന് നേരെ ഈ വീട്ടിലെ അച്ഛനല്ലാതെ ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അമ്മ അടക്കം ക്ലീൻ ചീട്ട് തന്ന് വളർത്തിയതിൻ്റെ ദോഷം വിക്രമനുണ്ടെന്ന കാര്യമൊക്കെ വേദ വിക്രത്തോട് പറഞ്ഞു. ഒരിക്കൽ വർക്ക്ഷോപ്പിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതാ, ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് എറിഞ്ഞിട്ട് പോകുമ്പോൾ നിങ്ങൾ പരിഹസിക്കുന്നതും അപമാനിക്കുന്നതും അത് ലഭിക്കാത്ത കോടിക്കണക്കിന് മനുഷ്യരെയാണെന്ന്. അത് മറന്നുപോയോ വിക്രം? അന്ന് അതിനെന്നോട് സോറി പറഞ്ഞ വിക്രം ഇന്ന് വീണ്ടും അത് തന്നെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പറയുമ്പോൾ വിക്രത്തിൻ്റെ മനസ്സാകെ തകർന്നിരിക്കുക. ഞാൻ എഴുന്നേറ്റ് പോകുന്നത് അന്നേരത്തെ വിഷമം കൊണ്ടാണെന്ന് പറയുമ്പം അച്ഛനും അങ്ങനെയൊക്കെ സംഭവിച്ചതും അല്ലെങ്കിൽ സംസാരിച്ചതും വിഷമം കൊണ്ട് തന്നെയല്ലേ വിക്രം? ശരി, ഇപ്പോഴത്തെ പ്രശ്നങ്ങളുണ്ടായത് ഞാനും വാസുവിനും തമ്മിലുണ്ടായ ഇഷ്യൂ കൊണ്ടാണ്, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അതെങ്ങനെ തീർക്കണമെന്നുള്ളൊരു ആലോചനയിലാണ് ഞാനിപ്പോൾ. ആ സമയത്ത് പുള്ളിയുടെ ദേഷ്യം മുഴുവൻ എന്നോട് തീർത്ത ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിന് അച്ഛനെ കുറ്റപ്പെടുത്താവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യമെന്ന് വേദ അന്നേരം തിരിച്ചു ചോദിച്ചു വിക്രത്തോട്. ഒരു മനുഷ്യായുസ് കൊണ്ട് ആ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തതാണ് ഈ വീട്. ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിച്ച് ഈ വീട് വിട്ട് ഇറങ്ങി എന്നൊരൊറ്റ പേരിൽ അച്ഛൻ തള്ളിപ്പറഞ്ഞപ്പോൾ സ്വന്തം തറവാട്ടിൽ നിന്ന് ഇന്നും ഒരു സഹായവും കൈപ്പറ്റാതെ ഭാര്യയും മക്കളെയും വളർത്തി വലുതാക്കിയ മനുഷ്യനാണെന്ന കാര്യം പറയുക. അപ്പോൾ ജീവിതത്തിലെ ഏക സമ്പാദ്യം ഒരു ദിവസം രാവിലെ ബുൾഡോസർ വന്ന് ഇടിച്ച് നിരത്തുമെന്ന് അറിയുമ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറിയില്ലെങ്കിലല്ലേ വിക്രം അത്ഭുതമുള്ളൂ. അച്ഛനായതുകൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നുള്ളൂ എന്നും വേദ ചോദിക്കുക. അപ്പം അച്ഛൻ അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് വിഷമോ വേദനയൊന്നും ഇല്ല, അത് അതെനിക്ക് മനസ്സിലാകും. പക്ഷേ അതിൻ്റെ പേരിൽ വാസുവിൻ്റെ കാല് പിടിക്കാൻ അച്ഛനെ ഞാൻ വിടണമെന്ന് ചോദിച്ചു. അപ്പം എനിക്കറിയാം ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളതിനൊരിക്കലും തയ്യാറാവില്ല എന്ന്. അതിന് പക്ഷേ ഇനിയും ചോര ചീന്താനാണ് ഭാവമെങ്കിൽ നിങ്ങൾ വീണ്ടും അച്ഛനെ തന്നെയല്ലേ വിക്രം തോൽപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ വേദമുള്ള കാര്യങ്ങളെല്ലാം വിക്രത്തോട് പറഞ്ഞു കൊടുക്കുക. ഒരിക്കലും അച്ഛനെ വേദനിക്കുന്ന രീതിയിലൊന്നും ചെയ്യരുതെന്നും പറഞ്ഞു. എന്തായാലും ഇപ്പം വിക്രം ഈ ഭക്ഷണം കഴിക്കുക, സമാധാനമായിട്ട് കിടന്നുറങ്ങുക, എന്നിട്ട് നേരം പുലരുമ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞു. പട്ടിണി കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് വേദ വിക്രത്തെ ഉപദേശിക്കുമ്പോഴാണ് കമല അങ്ങോട്ടേക്ക് വരുന്നത് മകനുള്ള ഭക്ഷണമായിട്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരം കമല അവിടെ നിന്ന് കേൾക്കുക. അപ്പോൾ വേദ പക്ഷേ ഇവിടെ മറ്റൊരാളുണ്ട് എന്നും പറഞ്ഞ് വേദ മക്കൾ ഒരു നേരം പട്ടിണി കിടന്നാൽ അതോടെ ലോകം ഇടിഞ്ഞു വീഴും എന്ന് കരുതുന്ന ഒരമ്മ. അപ്പം അതാണ് കമല കേട്ടോണ്ട് വരുന്ന പോയിന്റ്.
അങ്ങനെ വിക്രത്തിൽ നിന്നൊക്കെ കേട്ട് വിഷമാവുക. നിങ്ങൾ അത്താഴപ്പട്ടിണി കിടന്നാൽ അമ്മയും ഒന്നും കഴിക്കില്ല എന്നും, ദേ നോക്ക്, അതിന് നിങ്ങളുടെ പാവം നിങ്ങളുടെ അമ്മയ്ക്ക് ആരോഗ്യമൊന്നുമില്ല എന്നൊക്കെ വേദ പറയുവാണ്. അപ്പോൾ പാവം ദിവസം ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നതാ, അതുകൊണ്ട് ദേ അതിൻ്റെ ആരോഗ്യം കൂടി വാശി പിടിച്ച് തകർക്കരുതെന്നും വേദ പറയുന്നു. ഇത് കേട്ട് കമല അന്തം വിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ ചെയ്യുന്ന പല കാര്യത്തിനും നിങ്ങളുടേതായ നീതിയൊക്കെ ഉണ്ടാകും. ആ നീതിയല്ല സമൂഹത്തിൻ്റെ നീതി. നിങ്ങളുടെ അമ്മ നിങ്ങളുടെ ആരോഗ്യത്തിനും നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛൻ ഈ സമൂഹത്തിലെ ഉത്തരവാദിത്വ ബോധമുള്ളൊരു പൗരനായി നിലകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് വേദനിക്കുകയാണെന്നും വേദവിക്രത്തിന് പറഞ്ഞു കൊടുക്കുന്നു. സ്വസ്ഥമായി ആഹാരം കഴിച്ച് കൃത്യമായി ആലോചിച്ച് എന്തു വേണമെന്ന് തീരുമാനിക്കാൻ വേദവിക്രത്തോട് പറഞ്ഞു കൊടുത്തു. സഹകരണ ബാങ്കിൻ്റെ തീരുമാനം അവസാനത്തെ വഴിയൊന്നും അല്ല എന്നും അതിലും മീതെ എത്രയോ വലിയ വാതിലുകളൊക്കെ ഉണ്ടാകുമെന്നും വേദ പറയുമ്പോൾ നിയമത്തിൻ്റെ വഴി സഞ്ചരിക്കാൻ തീരുമാനിച്ചാൽ വഴികളൊക്കെ ഉണ്ടാകും. പക്ഷെ അവിടേക്ക് സമയം നീട്ടിക്കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമലംഘനം നടത്താൻ വാസുവന് എളുപ്പമാണെന്ന് പറഞ്ഞു. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാലോ എന്ന് വേദ പറയുന്നു. പിന്നെ ഇപ്പം നിങ്ങളുടെ അമ്മ ഒന്നും കഴിക്കാതെ കരിഞ്ഞിരിക്കാവും. ദേ നോക്ക്, ആ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും ഒരുരുളിയെങ്കിലും ഒന്ന് കഴിച്ചുകൂടെ എന്നും വേദ ചോദിക്കും കേട്ടോ. അതെല്ലാം കേട്ട് കമലയുടെ കണ്ണ് നിറഞ്ഞു പോയി. വേദ അങ്ങനെ വിഷമിച്ച് പറഞ്ഞതെല്ലാം കേട്ട് വിക്രം ചോറുണ്ണാൻ തയ്യാറായി. ആ സമയത്ത് അമ്മ ഇത് പുറത്ത് നിന്ന് കണ്ടു. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് അമ്മ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ മകൻ കഴിക്കുന്നത് കണ്ടിട്ട് മോൻ ആ സമയത്ത് വേദയോട് പറയുവാണ്, വേദ, ഈ ബാ വീടൊരിക്കലും സഹകരണ ബാങ്ക് കൊണ്ടുപോകില്ല എന്ന് നീ അമ്മയോടൊന്ന് പറയണമെന്നും അങ്ങനെ സംഭവിച്ചാൽ അതിനു മുന്നേ എൻ്റെ ജീവൻ പോയിരിക്കുമെന്ന് നീ പറയണമെന്നൊക്കെ പറഞ്ഞു. ഏ ഈ വിക്രം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ വേദ വിളിച്ചു. പക്ഷെ വിക്രം പറയാനുള്ളതെല്ലാം പറഞ്ഞു. എന്നിട്ട് വേദ പാത്രമായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ, ആ എടുത്ത ചോറ് അതുപോലെ തന്നെ അവിടെ മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ വി അച്ഛനാണെങ്കിൽ ജനലിൽ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അമ്മ അവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് ഇരുന്നു. എന്നിട്ട് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അതിനുശേഷം അച്ഛൻ പറയണ വാസുവിൻ്റെ കാല് പിടിക്കാൻ പോവുകയാണെന്ന്. അത് കേട്ടപ്പോൾ മാഷേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. അല്ലാതെ വേറൊരു വഴിയും തൻ്റെ മുന്നിലില്ല എന്നും മാഷ് കമലയോട് പറയുക. കമല ചങ്ക പൊട്ടിക്കരയും അവിടെ ഇരുന്ന് മാഷേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ഞാൻ എന്താ കമല ചെയ്തത്? എല്ലാത്തിലും വലുത് എൻ്റെ അഭിമാനമാണെന്നുള്ള ഈഗോയല്ലേ ഞാൻ ഈ പരുവത്തിൽ എത്തിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാഷ് ഇങ്ങനെ പറയാം. എന്നിട്ട് ജപ്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കാല് പിടിക്കുക നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കമല ഒത്തിരി വഴക്ക് പറഞ്ഞു മാഷിനെ. മാഷ് എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത് മാഷേ എന്നും പറഞ്ഞ് ഭയങ്കര ഇത്. ഇങ്ങനെ അച്ഛനും അമ്മയും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വേദയും വിക്രവും കൂടി കിടക്കാം. വിക്രം ഉറങ്ങുന്നില്ല, വേദയും ഉറങ്ങുന്നില്ല. ഉറക്കം വരാത്ത വിക്രം ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. എന്നിട്ട് ഫോൺ എടുത്തിട്ട് വിളിക്കുവാണ്. കൂട്ടുകാരെ വിളിച്ചു. വിളിച്ചിട്ട് ഒമ്പത് മണിയല്ലേ ആയുള്ളൂ, അയാൾ വിളിച്ചില്ലല്ലോ, വിളിച്ചാൽ പോകാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. എന്നാൽ പിന്നെ നേരെ നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ വിളിച്ചതനുസരിച്ച് വിക്രം അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ വേദ ചാടി എഴുന്നേറ്റു. എങ്ങോട്ടാ എങ്ങോട്ട് പോവുക എന്നറിയാത്തത് കൊണ്ട് ഫോൺ എടുത്തിട്ട് വീണ്ടും വിളിച്ചു. ആ ഹലോ ശരി ഓക്കെ ഞാൻ എത്താം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ വേദ ചാടി എഴുന്നേറ്റ് വിക്രം എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. പക്ഷേ വിക്രം അതൊന്നും നോക്കിയില്ല. വിക്രം വണ്ടി എടുത്തുകൊണ്ട് പോയി. വേദയ്ക്ക് ടെൻഷനായി. വേദ നെഞ്ചെടുപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ ഈ കാഴ്ച നന്ദിനി അകത്ത് നിന്ന് കണ്ടു. നന്ദിനി എന്ന് വിനായകനോട് പറയാണ്, വിനയേട്ടാ എന്താടാ ഇത്ര പെട്ടെന്ന് നിങ്ങളങ്ങ് ഉറങ്ങിയോ? ഞാൻ ഉണർന്നിരുന്നിട്ട് എന്താ കാര്യമെന്ന് ചോദിച്ചു. ആ അത് ശരിയാ, നിങ്ങളുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ എന്ന് നന്ദിനി പറയുമ്പം അതെന്നാടി നീ അങ്ങനെ പറഞ്ഞെന്നും ചോദിച്ചുകൊണ്ട് വിനായകൻ എഴുന്നേറ്റു. ജപ്തി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേ അച്ഛൻ്റെ കൂടെ പോയി നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പം ഞാൻ തറവാട്ടിൽ പോയി നിൽക്കുമെന്ന് വിനയൻ. അതിന് നിങ്ങളുടെ അച്ഛൻ സമ്മതിക്കോ? അതിന് അച്ഛൻ്റെ സമ്മതമൊക്കെ ആർക്ക് വേണം എന്ന് വിനായകൻ ചോദിച്ചപ്പോൾ അതും പറഞ്ഞ അങ്ങോട്ടേക്ക് ചെല്ല്. തറവാടിൻ്റെ താക്കോല് അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് അച്ഛൻ വാങ്ങിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേന്ന് ചോദിച്ചു. അച്ഛമ്മ വരുന്നത് വരെ അത് പൂട്ടി തന്നെ കിടക്കുന്നു. ശ്ശേ, ഈ അച്ഛൻ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അപ്പൊ വലിയ അഭിമാനിയായി പോയില്ലേ, അതുകൊണ്ടാണെന്ന് ഭാര്യ ഭർത്താവിന് പറഞ്ഞു കൊടുക്കുക. എനിക്ക് പ്രതീക്ഷ നിങ്ങളുടെ അനിയനില്ല. അവനെന്ത് ചെയ്യാനാ? ഇന്നവൻ പറഞ്ഞത് കേട്ടില്ലേ, ആ എം എൽ എ കൊന്നിട്ടാണെങ്കിലും ജപ്തി ഒഴിവാക്കുമെന്ന്. അപ്പൊ അതൊക്കെ പറച്ചില്ലല്ലേ എൻ്റെ നന്ദിനി, നടക്കുന്ന കാര്യം വല്ലതുമാണോ എന്ന് വിനായകൻ ചോദിക്കണം. ഇനി എം എൽ എ എന്തെങ്കിലും ചെയ്താൽ തന്നെ ബാങ്കുകാർ ജപ്തിയൊക്കെ അവന് മാറ്റി വെക്കുവോ? ഏഹ് അപ്പൊ പറയാൻ പറ്റത്തില്ലെന്നേ. ഇനി അഥവാ അവൻ പോയത് അതിനാണെങ്കിലോ? ആര് പോയത്? നിങ്ങളുടെ അനിയൻ തൈപ്പിടുന്ന് പോയിട്ടുണ്ട്. നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ ഭഗവാനെ, അവന് നല്ല ബുദ്ധി തോന്നിച്ച എം എൽ എ ഭീഷണിപ്പെടുത്തിയിട്ട് ഈ ജപ്തി ഒന്ന് ഒഴിവാക്കി തരണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് നന്ദിനി പ്രാർത്ഥിക്കുമ്പോൾ, എടി അതിന് അവൻ പോയത് അയാളെ കാണാൻ തന്നെയാണെന്ന് എന്താ ഉറപ്പ്? അങ്ങനെ ആവണേന്നാ മനുഷ്യൻ്റെ പ്രാർത്ഥന. നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അയാൾക്ക് വലിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്, അവനൊന്നും കൂട്ടിയാൽ കൂടത്തില്ല. അതെ, നിങ്ങൾക്ക് വിക്രമനെ പറ്റി അറിയാത്തത് കൊണ്ടാണെന്ന് നന്ദിനി അന്നേരം പറഞ്ഞു. എടി അയാളെ അവൻ എന്തെങ്കിലും ചെയ്ത കേസ് വേറെയാ, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ജയിലിൽ നിന്ന് അവന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഈ വീടിൻ്റെ ജപ്തി മാറിക്കിട്ടിയാലേ അവൻ ജയിലിലായാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് നന്ദിനി വിനായകനോട് പറയുന്നു. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകുന്നത് വരെ വാടക കൊടുക്കാതെ ഇവിടെ താമസിക്കാമല്ലോ. എങ്ങനെയുണ്ട്? അവനെ കാത്തിരിക്കാതെ വേദ ഇവിടുന്ന് പോവുകയും ചെയ്യുമല്ലോ എന്ന് പറയുമ്പം, ഓ ആങ്ങള ചത്താലും നാത്തൂൻ്റെ കണ്ണുനീര് കണ്ടാൽ മതി അല്ലേടി എന്നും ചോദിച്ചുകൊണ്ട് വിനായകൻ ഈ സമയത്ത് പറഞ്ഞു തീർന്നില്ല. ഈ വാസുവിൻ്റെ വീട്ടിലേക്ക് ഗേറ്റ് തള്ളി തുറന്നുകൊണ്ട് നമ്മുടെ വിക്രം ചെന്ന് കയറുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. എന്ത് സംഭവിക്കും, എന്ത് തീരുമാനത്തിലാണ് വാസുവിനും വിക്രവും കൂടി എത്തുക, ആര് ആര് ബാക്കി കാണും, ഇതൊക്കെയുള്ളത് നാളത്തെ വിശേഷത്തിൽ നമുക്കറിയാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.